മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക എന്ന മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെഡറേഷൻ സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന അധ്യാപകരുടെയും സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും തിരൂർ മേഖല കാൽനട ജാഥ കടുങ്ങാത്തുകുണ്ടിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒക്ടോബർ മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന അധ്യാപകരുടെയും സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും തിരൂർ മേഖല കാൽനട ജാഥ കടുങ്ങാത്തുകുണ്ടിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ സൈത്തുക്കുട്ടി അധ്യക്ഷനായി. ചടങ്ങിൽ ജാഥ മാനേജർ വി അബ്ദു സിയാദ് സ്വാഗതം പറയുകയും ജാഥ captain V P Sini, vice captain Rajani Devi P K എന്നിവർ സംസാരിച്ചു. F S C T O chairman Nitish M നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.